അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന അത്യന്തം അത്ഭുതകരമായ ഒരു കഥയാണ്. AshabulKahf അഥവാ കുഹഫിലെ യുവാക്കൾ. ഒരു കാലത്ത് ഒരു രാജ്യം ഉണ്ടായിരുന്നു. അവിടെ ആളുകൾ അള്ളാഹുവിനെ മറന്ന് വിഗ്രഹാരാധനയിൽ മുങ്ങിയിരുന്നു. രാജാവും ജനങ്ങളും സത്യത്തെ നിഷേധിച്ചു. പക്ഷേ ആ രാജ്യത്ത് കുറച്ച് യുവാക്കൾ ഉണ്ടായിരുന്നു. അവർ ഉറച്ച വിശ്വാസത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ റബ്ബ് ഒരാളാണ്, അവനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഈ വിശ്വാസം കാരണം രാജാവ് അവരെ കൊല്ലാൻ തീരുമാനിച്ചു. അപ്പോൾ ആ യുവാക്കൾ അള്ളാഹുവിൽ ആശ്രയിച്ചു, രാജ്യം വിട്ട് രക്ഷപ്പെട്ടു. അവർ ഒരു മലക്കടുത്തുള്ള ഒരു വലിയ ഗുഹയിൽ പ്രവേശിച്ചു. അവിടെ അവർ ദുആ ചെയ്തു, യാ അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ കരുണ നൽകണമേ, ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കണമേ. അവർ ഗുഹക്കുള്ളിൽ കിടന്നപ്പോൾ അള്ളാഹു അവർക്ക് അത്ഭുതകരമായ ഒരു നിദ്ര നൽകി. അവർ ഉറങ്ങിയത് ഒരു ദിവസം അല്ല, 2 ദിവസം അല്ല, 300 വർഷത്തോളം. ഖുർആൻ പറയുന്നു, അവർ ഗുഹയിൽ 300 വർഷം ഉറങ്ങി, കൂടാതെ 9 വർഷം കൂടി. സൂര്യൻ്റെ വെളിച്ചം പോലും അവരെ നേരിട്ട് തൊടാതെ ഒരു പ്രത്യേക രീതിയിൽ മാറിപ്പോകുമായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ അവർ സുരക്ഷിതരായി നിലനിന്നു. അവരോടൊപ്പം ഒരു നായയും ഉണ്ടായിരുന്നു. അത് ഗുഹയുടെ വാതിക്കൽ കാവൽ നിന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ കരുതിയത് നാം ഒരു ദിവസം മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. അവരിൽ ഒരാളെ അവർ നഗരത്തിലേക്ക് അയച്ചു ഭക്ഷണം വാങ്ങാൻ. പക്ഷേ അവൻ പഴയ നാണയം കൊടുത്തപ്പോൾ ആളുകൾ അത്ഭുതപ്പെട്ടു. ഇത് നൂറുകണക്കിന് വർഷം പഴയ നാണയമല്ലേ? അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്, ഇത് അള്ളാഹുവിൻ്റെ വലിയ അടയാളമാണ്. ഈ കഥയുടെ പാഠം അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത്, വിശ്വാസം രക്ഷിക്കാനായി എന്തും ഉപേക്ഷിക്കാം. അള്ളാഹുവിൻ തൻ്റെ ദാസന്മാരെ അത്ഭുതകരമായി സംരക്ഷിക്കും. സമയം, ലോകം എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. യാ അള്ളാഹ്, ഞങ്ങളുടെ ഈമാൻ ഉറപ്പിക്കണമേ. സത്യത്തിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ.